ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ആവോലി മീനും കൊടുന്ന് കപ്പയും കൊടുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞ് കപ്പ പുഴുങ്ങണം, ആവോലി പൊരിക്കണമെന്ന്. അങ്ങനെ ക്ലീ മീനൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ കായൊക്കെ തേച്ച് അപ്പോഴേക്ക് കപ്പയൊക്കെ തോല് പൊളിച്ച് അതൊക്കെ പുഴുങ്ങാൻ വെച്ച്. അപ്പോൾ അപ്പോഴേക്കുള്ളത് ഈ മീനൊന്നും ഞാനും കൂട്ടില്ല കേട്ടാ. അപ്പോൾ അച്ഛനും മോൾക്കുള്ള വറുത്ത് ബാക്കി അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടാ. കുറച്ചുണ്ടായിരുന്നു ആവോലി, വെള്ള ആവോലി മീൻ. അപ്പോൾ അങ്ങനെ പോളിയും ആവോലി പൊരിച്ചതും ഒക്കെ ചായയൊക്കെ കൂട്ടിയിട്ട് അപ്പം ഇന്നലത്തെ വിശേഷമായിരുന്നു കേട്ടോ വൈകുന്നേരത്തെ. അപ്പോൾ ഇത് ഇന്നത്തെ വിശേഷമാണ്. അപ്പം നമുക്ക് ചായക്ക് ഓട്ടപ്പാണ് കേട്ടാ, മൈദയുടെ. അപ്പം മോൻ വരുന്നുണ്ട് രാവിലെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും മോൻ എത്തി. അപ്പം പിന്നെ ഓന് ഇഷ്ടമുള്ളൊരു കടി എന്ന് പറഞ്ഞാൽ പുട്ട് ഓട്ടപ്പമൊക്കെ ആയിട്ട് ഏറ്റവും ഇഷ്ടം. അപ്പം എന്നാൽ ഓട്ടപ്പം ഉണ്ടാക്കാമല്ലോ വിചാരിച്ച് മൈദ മൈദയുടെ ഓട്ടപ്പം. അപ്പോൾ പിന്നെ ചോറ് വേകുമ്പോഴേക്കിന് മതി, അടുപ്പത്ത് ശരി ഉണ്ടാക്കിയാലേ ഇട്ടയ്ക്കേ ശരിയാവുള്ളൂ. അപ്പോൾ അതൊന്നും കലക്കാനൊന്നും നിന്നില്ല. അപ്പം നമുക്ക് സാമ്പാറിൻ്റെ പരിപാടി നോക്കണം. ഇന്ന് സാമ്പാറാണ്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് കുറച്ച് ഈ സാമ്പാർ നാളികേരം അരച്ചിട്ട് തന്നെ വെക്കാൻ വിചാരിച്ച്. നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും ഒരു കഷ്ണം കായവും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഉലുവയും ഒക്കെ ഇട്ടിട്ടിട്ടാ. അപ്പം നമ്മളെ കഷ്ണങ്ങളൊക്കെ വേവിച്ച് ഞാൻ കുക്കറിൽ തന്നെ വേവിച്ച് പരിപ്പും വേവണ കഷ്ണങ്ങളൊക്കെ കൂടിയിട്ട് അപ്പോൾ അത് ഞാനൊരു ചട്ടിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും പുളിവെള്ളവും പിന്നെ വെണ്ടയ്ക്കുണ്ട്, വഴു വഴുതനങ്ങയുണ്ട്, പടവലുണ്ട്. അതൊന്നും ഞാൻ ആദ്യം ചേർത്തിട്ടില്ല കേട്ടോ, അത് വേവ് കുറവല്ലേ. അപ്പം ഇനിയിപ്പോൾ ഈ പുളിയൊക്കെ ഒഴിച്ചതിൻ്റെ ശേഷം ആ ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴേക്ക് ഈ നാളികേരമൊക്കെ മൂത്ത് അതിൽ കൂടെ മുളകും പൊടി മല്ലിപ്പൊടി ഒന്നായിട്ട് ചൂടാക്കിയിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ളൊരു മത്തയ്ക്ക ഉണ്ടായിരുന്നില്ല കേട്ടാ, സാമ്പാർ തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണോ. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ കൂട്ടുകാർ. നിങ്ങളെ കമൻറ്റുകളൊക്കെ നമുക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും കമൻറ്റുകളൊക്കെ അറിയിക്കുക. പിന്നെ നമ്മളെ കണ്ണാട കിട്ടിയിട്ടാ ഏട്ടത്തപ്പ കൊടുന്ന് ഭയങ്കര വോയിസ് കൊടുക്കണ നേരം ഒരു ആറ് മണിയൊക്കെ ആയിട്ടാ അപ്പോൾ കൊണ്ടുവന്ന് വരുമ്പോൾ. അപ്പോൾ ഒരു അതുകൊണ്ട് കണ്ണുമ്മലിക്കിട്ട് വെച്ച് നോക്കുമ്പോഴേ വലിയ വലിയ എഴുത്തൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ട് അങ്ങോട്ട് കണ്ണുമ്മയ്ക്ക് വെച്ചപ്പോൾ ഓരോരുത്തരുടെ മെസ്സേജൊക്കെ ഇങ്ങനെ വലുതായിട്ടൊക്കെ കാണുക.
അപ്പോൾ എന്തായാലും നേത്ര പരിശോധന കൊണ്ട് വലിയൊരു ഗുണമായിട്ടാ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പോവില്ല, മാറ്റൂല്ല. അപ്പം നമ്മൾ മടി പിടിച്ചിട്ട് ഇരുന്നാൽ അവിടെ ഇരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ. എന്തായാലും അതൊരു അനുഗ്രഹമായിട്ടാ. അപ്പം അങ്ങനെ കാലത്തേക്കുള്ള മീൻ ഞാൻ പൊരിച്ചെടുക്കുക കേട്ടാ. ഇനി രാത്രിക്കുള്ളത് രാത്രി പൊരിക്കുള്ളൂ. ഈ മീനൊക്കെ എന്ന് പറഞ്ഞാൽ ചൂടോടക്കനെ അങ്ങനെ പൊരിച്ച് കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ്. എന്തോ എനിക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടാ ഈ മീനൊന്നും. അങ്ങനെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒരു മാതിരി ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടാ, വെന്തിട്ടൊക്കെ. അപ്പോൾ നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊക്കെ ഒന്ന് തിളച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് റെഡിയാവട്ടെ കേട്ടാ. പിന്നെ കൂട്ടുകാർ പറഞ്ഞ് ഇതിൽ മീനൊക്കെ പൊരിച്ചാൽ കേട് വരില്ലേ എന്നിട്ടാ. അപ്പോൾ ഏട്ടൻ മീനൊക്കെ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഏട്ടൻ അവർ ഉപയോഗിച്ചിരുന്ന ഏട്ടാ, ദോശ ഉണ്ടാക്കി മീൻ പൊരിക്കുകയൊക്കെ ചെയ്തിരുന്ന. അപ്പോൾ അധികം എണ്ണയൊന്നും വേണ്ട ഇതിൽ മീൻ പൊരിക്കുമ്പോൾ എന്നൊക്കെ പറയും. അതാണ് കേട്ടോ ഇതിൽ മീൻ പൊരിക്കണത്. പിന്നെ വലിയ ദോശപ്പാൻ എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ വേറെ. അപ്പോൾ ഇതിലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ ഇട്ടിട്ട് നല്ല അടി പിടിക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അതിൽ ഉണ്ടാക്കണത്. അപ്പോൾ കൂട്ടുകാർ ചോദിച്ചിരുന്നു കേട് വരില്ലേന്ന്. അപ്പോൾ കുറേ ഇപ്പം അതിൽ കേടൊന്നും വന്നിട്ടില്ല കേട്ടാ. അങ്ങനെ സാമ്പാറൊക്കെ ഇറക്കി കഷ്ണങ്ങളൊക്കെ വെന്തപ്പോൾ സാമ്പാർ പൊടിയും ഉലുവയും കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഒന്നായിട്ട് മൂപ്പിച്ച് ഒഴിച്ചിട്ടാ. നമ്മളെ നല്ല സൂപ്പറായിട്ടുള്ള സാമ്പാറും റെഡി ആയിട്ടാ. അങ്ങനെ ഞാനൊരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് മൈദയൊക്കെ കലക്കി എടുത്തിട്ടാ. അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല സൂപ്പറായിട്ടുള്ള ഓട്ടപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഞാൻ നാളികേരം പൊളിച്ചിട്ട് ഒരു നാളികേരം ഫുള്ളായിട്ട് ചിരകി സാമ്പാറിക്കും കുറച്ചെടുത്ത് ബാക്കി ഓട്ടപ്പത്തേക്ക് നാളികേരപ്പാലിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് കഴിക്കാൻ നേരത്താണ്ട് അടിച്ചിട്ട് പാലെടുക്കുള്ളൂ. അങ്ങനെ പിന്നെ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ മോൻ വന്ന് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെ ഉറങ്ങാൻ കിടന്നിട്ടാ. പിന്നെ വൈകുന്നേരം ഇറക്കണം എണീക്കുമ്പോൾ ഉറക്കമൊന്നും ശരിയാവില്ലല്ലോ. അപ്പം നമ്മളെ ഓട്ടപ്പൊക്കെ നല്ല സൂപ്പർ ഓട്ടപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ മോന് പോകുമ്പോൾ കൊണ്ടുപോകാൻ പൂരം വറക്കാൻ. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരും കൂടിയിട്ടാ, അല്ലാതെ ഇപ്പം അഞ്ച് കിലോനൊന്നും ഇപ്പോൾ എനിക്ക് വേണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ, അഞ്ച് കിലോ. അപ്പോൾ അത് കഴുകി വെള്ളത്തിയിട്ട് കുതിർന്നപ്പോൾ അതൊക്കെ ഒന്ന് വാരൊക്കെയാണ്. അപ്പോൾ നേരത്തെ കാലത്ത് തന്നെ കൊടുത്തയക്കണ്ടേ, ഇതൊക്കെ കുറേ പണിയുള്ളതല്ലേ. അപ്പം ഇന്നലെ തന്നെ ഞാനും ഏട്ടനൊക്കെ കൂടി ഇരുന്നിട്ട് കാ കിലോ ചെറിയ ഉള്ളി ഒക്കെ തോല് കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ കരിഞ്ചീരകം ഉണ്ട്. അപ്പോൾ എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ടപ്പോടക്കനെ വെച്ച് ആവശ്യമുള്ള എടുത്തോട്ടെ വെച്ചിട്ട്.
അപ്പം നമ്മളെ കുട്ടുമോ ഞാൻ തുണി ഉണക്കാൻ വേണ്ടിയിട്ട് ഇതിലിടാൻ വേണ്ടി പോയപ്പോൾ അതിന്മേൽ മേലെ കിടന്ന് ഉറങ്ങുക. അപ്പം ഞാൻ പറഞ്ഞ നീക്കിറക്കി തുണി ഇത് ഉണക്കാണ്ടാണ്, തീരെ നീങ്ങണില്ല കേട്ടാ. അപ്പം ഞാൻ ഓനങ്ങോട്ട് നീക്കി കെടുത്തിട്ട് അതിൽ തുണി ഇട്ടിട്ട് ഈ ശബ്ദം ഉണ്ടാകുമ്പോഴും അവിടെ കിടന്ന് ഉറങ്ങി. ഓൻ വിചാരിച്ചിട്ടുണ്ടാവും ബുള്ളറ്റുമ്മ പോവുകയെന്ന്. ശരിയും വന്നു എണീച്ച് പോയില്ല എന്ന് മാത്രം. ആ കൊച്ചൊക്കെ കേട്ടാൽ പൂച്ചാളില്ലേ പേടിച്ച് ഓടുക. അവിടെ കിടന്നു ഓട്ടാ. ഒച്ചയായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, അതിലും വലിയ ഒച്ച കേട്ടതല്ലേ ഞാൻ എന്നുള്ളൊരു ഇതിൽ അങ്ങനെ കിടക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ നല്ല വെയിൽ തന്നെയായിരുന്നു കേട്ടാ. അങ്ങനെ ഓണക്കൂറുടെ പൈസ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോവുക കേട്ടാ. അപ്പം നമ്മളെ റോഡിൻ്റെ രണ്ട് സൈഡും കണ്ടില്ലേ പച്ച പിടിച്ചിട്ട് ഇങ്ങനെ പുല്ല്. ആടൊക്കെ ഉള്ളപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ പുല്ലരിഞ്ഞിട്ടൊക്കെ പോയിരുന്നു കേട്ടാ. ഇത്തിരി ഉണ്ട് നടക്കാണ്ട് കേട്ടാ, പാടത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ അടുത്ത വീട്ടിലൊരു പൂച്ചയേട്ടാ, വളർത്തു പൂച്ച അത്രേ. ചാരു, ചാർലി എന്നാണ് പേര്. ചാരു എന്ന് ഒറ്റ വിളിക്കുമ്പോഴത്തേനും ഓടി വരും. കുഞ്ഞേതാകുമ്പോൾ കിട്ടിയത് അത്ര കേട്ടാ. അതിൻ്റെ മോളെ അവിടെ വീട്ടിലത്തെ അതിൻ്റെ മോള് പോകുമ്പോൾ കൊണ്ടുപോകും ചെയ്യും അത്രേ, വരുമ്പം കൊണ്ടും കൊണ്ടുവരും അത്രേ. അപ്പം അങ്ങനെ അതിനെയൊക്കെ ഒന്ന് കളിപ്പിച്ച് വന്ന് അങ്ങനെ ഉച്ചയായിട്ടാ. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചി, എരുന്തുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പൊരിച്ച് ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ടൊക്കെ മൊരിയിച്ചെടുത്ത് അങ്ങനെ ഞാനൊക്കെ ചോറുണ്ടിട്ടാ. മോൻ പിന്നെ വൈകുന്നേരത്താണ് ചോറൊക്കെ തിന്നത്. പിന്നെ അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പുല്ല് കോഴികൾക്ക് ലേശം പുല്ല് കെട്ടി തൂക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം പുല്ല് പൊട്ടിക്കാൻ അങ്ങനെ പുല്ലൊക്കെ പൊട്ടിച്ച് അതൊക്കെ കോഴികൾക്ക് കെട്ടി കൊടുത്തിട്ട് പിന്നെ അങ്ങനെ നല്ല മഴ പെയ്തപ്പോൾ നല്ല പുല്ലാണ് കേട്ടോ. ഈ എന്താണ് കീഴാർനെല്ലി അങ്ങനത്തെ നല്ല നല്ല മയമുള്ള പുല്ലുകളാണ്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ കെട്ടിയിട്ട് കൊടുത്താൽ. എന്താ കീഴാർനെല്ലി നല്ലതാണല്ലോ കോഴികൾക്ക്. അപ്പോൾ അതൊക്കെ ഒരു കെട്ട് കെട്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോയി തൂക്കിയിട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അവർക്കുള്ള തീറ്റ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാനങ്ങനെ ഇറങ്ങി. പിന്നെ ബേക്കറി പോയി അങ്ങനെ വേസ്റ്റൊക്കെ എടുത്ത് കൊടുത്തു. ചോറേ കിട്ടിയുള്ളൂ, ഒന്ന് ചിക്കൻ്റെ വേസ്റ്റ് ഇല്ല. അപ്പോൾ കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ കുറേ ആയിട്ടാ കപ്പയുടെ പുട്ട് തിന്നിട്ട് പൂള പൂളപ്പൊടി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂളയുടെ പുട്ടൊക്കെ കുറേ ആയി തിന്നിട്ട്. അപ്പോൾ വരുമ്പോൾ കൊണ്ടുവന്നതാട്ടാ ഇന്നലെ. അപ്പോൾ അതൊന്ന് വൈകുന്നേരത്ത് ചായക്ക് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് തോനെ നാളികേരമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല രുചി. രണ്ട് പാത്രം ഇട്ടാ, ഇതാരും കഴിക്കൊന്നുമില്ല, ഞാനും ഏട്ടൻ തന്നെ കഴിക്കും.
അപ്പോൾ അതൊക്കെ ഒന്ന് നിറച്ച് നാളികേരമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇത് വെള്ളം ഉണ്ടല്ലോ, കുക്കർമേലാണ് ഞാൻ ഇപ്പോൾ ഇത് വെക്കണത്. അപ്പോൾ ആ കുക്കറിൽ ഒരു കാൽ ടീസ്പൂണ് ജീ നല്ല ജീരകവും ഒരു ചുവന്നുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നല്ലൊരു നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ. ഇപ്പോൾ കപ്പപ്പൊടി കിട്ടുമ്പോൾ ഓരോരുത്തർ കപ്പയൊക്കെ ഉണക്കി വെക്കൂലേ, സൂക്ഷിച്ച് വെക്കില്ലേ. ഞങ്ങൾക്കിവിടെ കപ്പയൊന്നും കിട്ടാനില്ല, അങ്ങനെ ആവശ്യങ്ങൾക്ക് മേടിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ ചായയും റെഡിയായി. അങ്ങനെ ഈ വോയിസ് കൊടുക്കാനൊന്ന് ഇരുന്നപ്പോൾ ഒരു മുപ്പത്തിരണ്ട് ആൾക്കാർ വന്ന് വിളിച്ചിരിക്കുന്നു കേട്ടോ. അവർക്ക് പൂരം വറുത്തേറ്റ് വന്ന്, പിന്നെ അടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വന്ന്, രണ്ടാൾക്കാർ അടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വന്നു, ഒരാൾ കുടുംബശ്രീയുടെ പൈസയായിട്ട് വന്ന്. എത്ര പ്രാവശ്യം കട്ട് ചെയ്തിട്ട് ഞാൻ ഈ വോയിസ് മുഴുവനാക്കിയുള്ളത് അറിയോ. ലാസ്റ്റ് കുടുംബശ്രീയുടെ പൈസയായിട്ട് കുട്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് അവിടെ ഇരിക്കട്ടാ പറഞ്ഞു. നേരെ ആറു മണിയും കഴിഞ്ഞ്. അപ്പോൾ ഈ വോയിസ് കൊടുക്കാണ്ടിരുന്നാൽ ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല കേട്ടാ. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. അങ്ങനെ ഏട്ടന് ചായയൊക്കെ കൊടുത്ത് പൂളപ്പുട്ടും പപ്പടവും കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുക കേട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.